Hi hello welcome back. അരി അരക്കുക കുതിർക്കുക ഒന്നും തന്നെ ചെയ്യാതെ ഇൻസ്റ്റൻ്റ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി നെയ്യപ്പത്തിൻ്റെ റെസിപ്പി നോക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് തന്നെ കാണുക. കാണുന്ന ടൈമിൽ ഇഷ്ടമാണെങ്കിൽ എന്തായാലും ഈ ഒരു വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും പിന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ ഒരു നെയ്യപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ അതിലേക്കുള്ള ബാറ്ററും തയ്യാറാക്കിയെടുക്കാം. അതിന് മുന്നായിട്ട് തന്നെ ഞാനിവിടെ മിക്സിയിലെ ചെറിയ ജാറിലേക്ക് ഒരു നാലഞ്ച് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പഞ്ചസാരയുടെ കൂടെ തന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് ഏലക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വലുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം മൂന്നെണ്ണം മതിയാകും. പിന്നെ അതിലേക്ക് ഒരു സ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതൊരു സൈഡിലോട്ട് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലോണം നൈസായിട്ടുള്ള അരിപ്പൊടിയാണ്. അതായത് പത്തിരിക്കുള്ള പത്തിരിക്കൊക്കെ പൊടിപ്പിക്കുന്ന ആ ഒരു പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ രണ്ട് കപ്പ് അരിപ്പൊടിക്ക് അതുപോലെ തന്നെ ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് കപ്പ് അരിപ്പൊടിയും ഒരു കപ്പ് മൈദപ്പൊടി ഇങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ശർക്കര പാനി ഒഴിച്ചെടുക്കാം. നല്ലോണം തിളച്ചിട്ട് തിളച്ച ശർക്കര പാനി ഇതിലേക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അഞ്ച് കട്ട ശർക്കര നല്ലതുപോലെ ഉരുക്കി എടുത്തിട്ടുണ്ട്. ഉരുക്കിയിട്ട് അരിച്ചിട്ടാണ് ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തിളച്ച പാടെ തന്നെ ഇതിലേക്ക് നല്ലോണം തിളച്ച ആ ഉടനെ തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാനായിട്ട് നോക്കുക. അങ്ങനെയാണെങ്കിൽ മാത്രം നമുക്കൊരു നെയ്യപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ശർക്കര പാനി ഇതുപോലെ ഒഴിച്ചെടുക്കുമ്പോൾ കൈവിടാതെ ഇതാ ഇതുപോലെ ഒരു കയ്യിൽ കൊണ്ടൊന്ന് ഇളക്കി കൊടുക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കട്ട പിടിക്കും മാത്രമല്ല ഈ ഒരു പൊടിയൊക്കെ പെട്ടെന്ന് വെന്ത് വരാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മൾ തിളച്ച ശർക്കര പാനിയാണ് ഒഴിച്ചെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് വെന്ത് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് ഒഴിച്ച ഉടനെ തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ.
ഇനിയിപ്പോൾ ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ലൂസാക്കി എടുക്കാം. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ കുറച്ച് ടൈറ്റായിട്ട് കിട്ടുമ്പോൾ ഒന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്കിത് മിക്സാക്കി എടുക്കാനായിട്ട് പറ്റും. പിന്നീട് വെള്ളം ആവശ്യമായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി. ഇതിൻ്റെ ബാറ്റർ ഒരുപാട് ലൂസാക്കി എടുക്കരുത്, അതുപോലെ തന്നെ നല്ലോണം തിക്കായിട്ടും വരാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതാ ഇതുപോലൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു മീഡിയം പാകത്തിൽ ആക്കി എടുത്തിട്ടുണ്ട്. ഇത് വീണ്ടും നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഇതാ ആ ഒരു ബൗളിലേക്ക് തന്നെ ഒഴിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് മാവ് കിട്ടേണ്ടത് കേട്ടോ.
ഇനി ഇതാ ഞാനിതിലേക്ക് ഒരു നുള്ളി ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഈ ഒരു നെയ്യപ്പം ഇൻസ്റ്റൻ്റായിട്ട് തയ്യാറാക്കിയെടുക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേക്ക് ഇപ്പോൾ തന്നെ ഞാൻ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് നമ്മൾ ആദ്യം പൊടിച്ചെടുത്ത ആ ഒരു പഞ്ചസാരയുടെ മിക്സ് ഉണ്ടല്ലോ, പഞ്ചസാര ഏലക്കായും അതുപോലെ തന്നെ ജീരകം കൂടിയും ചേർത്തിട്ട് നമ്മൾ പൊടിച്ചെടുത്ത ആ ഒരു മിക്സ് അതിൽ നിന്ന് കുറേശ്ശായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതുപോലെ നല്ലോണം മിക്സാക്കി എടുക്കുക കേട്ടോ. ഇത് ഇതുപോലെ മിക്സാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ എല്ലാം കൂടി ഒരുമിച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് മധുരം നോക്കിയിട്ട് വീണ്ടും മധുരം വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ബാക്കിയുള്ള പൊടിച്ച പഞ്ചസാരയും കൂടി ചേർത്തെടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാൻ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലൊന്ന് മിക്സാക്കി ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഞാനിതിലേക്ക് കുറച്ച് റവയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ ഒരു മൂന്നാല് സ്പൂണോളം റവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റവ ചേർത്ത് കൊടുക്കുമ്പോൾ സ്പൂണായിട്ട് കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ഞാനിപ്പോൾ ഒരു എല്ലാം കൂടി ഒരുമിച്ചാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതാ ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കട്ട പിടിക്കും. അപ്പോൾ നമുക്ക് മിക്സാക്കി എടുക്കാനും തന്നെ ബുദ്ധിമുട്ടായിരിക്കും കേട്ടോ. അപ്പോൾ സ്പൂണൊക്കെ ചേർ സോറി റവ ചേർത്തെടുക്കുമ്പോൾ ഓരോ സ്പൂൺ വെച്ച് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് റവ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു നെയ്യപ്പത്തിൻ്റെ മാവ് കുറച്ച് സമയം നിങ്ങൾ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെന്നുണ്ടെങ്കിൽ റവ ഇപ്പോൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ നെയ്യപ്പം ചുട്ടെടുക്കുന്ന ആ ഒരു സമയത്ത് റവ ചേർത്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതാ അതിലേക്ക് ഞാൻ കുറച്ചധികം തന്നെ കരിഞ്ചീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കരിഞ്ചീരകത്തിൻ്റെ പകരമായിട്ട് കറുത്ത എള്ളുണ്ടെങ്കിൽ കറുത്ത എള്ളും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരു കരിഞ്ചീരകം കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മധുരത്തിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി എല്ലാം കൂടി നല്ലതുപോലെ ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നെയ്യപ്പത്തിനുള്ള മാവ് ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ടും ചുട്ടെടുക്കാം. ഇനിയിപ്പോൾ ദാ ഓയിൽ നല്ലോണം ചൂടാക്കിയെടുക്കുക. ഓയിൽ ചൂടായി വന്നാൽ ഇതിലേക്ക് നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഒഴിച്ചു കൊടുക്കുമ്പോൾ താഴ്ത്തിയിട്ട് വേണം മാവ് ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇങ്ങനെ ഒഴിച്ചെടുക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒഴിച്ചെടുക്കാൻ. ഒഴിച്ചതിന് ശേഷം ഒന്ന് മീഡിയം ഫ്ലെയിമിലാക്കി വെക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇതാ ഇതുപോലെ ഇത് പൊള്ളച്ചു വരും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ഇനി അഥവാ പൊള്ളച്ചു വന്നില്ലെങ്കിലും ഇതാ ഇതുപോലെ ഈ ഒരു കയ്യിൽ കൊണ്ട് ഇതാ ആ ഒരു ഓയിലൊക്കെ ഇതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് തന്നെ പൊള്ളച്ചു വരും കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കുറച്ച് ടൈം ഇതുപോലെ ഒന്ന് ഇങ്ങനെ ഫ്രൈ ആക്കി എടുക്കുക. എന്നിട്ട് ശേഷം വേണം ഇതിൻ്റെ ഒന്ന് തിരിച്ചിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഈ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ഇത് തിരിച്ചും മറിച്ചിട്ടെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഉൾവശമൊക്കെ നല്ലതുപോലെ തന്നെ വെന്ത് കിട്ടണം. അപ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് വെക്കരുത്. നമ്മളിത് മാവ് ഒഴിച്ചെടുക്കുമ്പോൾ മാത്രം ഹൈ ഫ്ലെയിമിലിടുക. ബാക്കി ഭാഗം ബാക്കി വേവിക്കുന്ന അല്ലെങ്കിൽ ആ ഫ്രൈ ചെയ്തെടുക്കുന്ന ആ ഒരു ഭാഗമൊക്കെ നമ്മൾ മീഡിയം ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ നെയ്യപ്പം ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നെയ്യപ്പം ഞാനിതാ ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട്. രണ്ട് വശം ഒരു ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് കോരി മാറ്റുകയാണ്. ബാക്കിയുള്ളതും ദാ ഇതുപോലെ തന്നെ ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നെയ്യപ്പം ഫുള്ളായിട്ട് ഇതാ ഞാൻ ഇതുപോലെ ഒന്ന് ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കാനും വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ഇൻസ്റ്റൻ്റായിട്ട് നെയ്യപ്പം തയ്യാറാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതിക്ക് തയ്യാറാക്കി നോക്കുക. അരി അരക്കുക കുതിർക്കുക ഒന്നും ചെയ്യാതെ തന്നെ വെറും അരിപ്പൊടി കൊണ്ട് നമുക്ക് നല്ല സോഫ്റ്റായിട്ട് അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ടുള്ള നെയ്യപ്പം വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank.